എന്നെപ്പോലത്തെ ഇതിനൊക്കെ ചെലവിന് തരുന്നവരൊക്കെ നല്ലതുണ്ടല്ലോ, കുറച്ച് മുട്ടക്കോയിനെ വാങ്ങി പോറ്റുന്നതാ, മനസ്സിലാക്കില്ലേ? നാല് നേരം നല്ലോണം വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ. പടച്ചോൻ, ഇങ്ങനത്തെ ഒന്നിനാണല്ലോ എൻ്റെ തലയിൽ വെച്ച് തന്നെ. എന്തൊരു ശാവായത്. എന്നാ ബസ്സിനങ്ങനെ പോരി, എനിക്ക് വേറെ വഴിക്ക് പോകാനുണ്ട്. ഇന്നെ ചുമന്ന് നടക്കാൻ എനിക്ക് നേരമില്ല.
നീ കാണുമോ തേങ്ങുമെൻ ഉൾക്കടൽ, സഖി നീ അറിയുമോ വിങ്ങുമീ ഗദ്ഗതം. വെറുതെ എന്നാലും ഓർമ്മ വന്നെൻ മിഴി നിറഞ്ഞു, മിണ്ടുവാൻ കൊതിയുമാ കരൾ പിടഞ്ഞു. നീ കാണുമോ തേങ്ങുമെൻ ഉൾക്കടൽ, സഖി നീ അറിയുമോ വിങ്ങുമീ ഗദ്ഗതം. എൻ വാക്കുകൾ വാടി വീണ പൂക്കളായി മൂകസന്ധ്യയിൽ അന്യനായി മാറി ഞാൻ. എൻ വാക്കുകൾ വാടി വീണ പൂക്കളായി മൂകസന്ധ്യയിൽ അന്യനായി മാറി ഞാൻ. കൂടണഞ്ഞു കതിരു കാണാക്കിളി, എവിടെയോ മാഞ്ഞു പോയി സാന്ത്വനങ്ങൾ. നീ കാണുമോ തേങ്ങുമെൻ ഉൾക്കടൽ, സഖി നീ അറിയുമോ വിങ്ങുമീ ഗദ്ഗതം.
പാഴ് മണ്ണിലെ ബാഷ്പധാരയാണു ഞാൻ, വിരഹരാത്രി തൻ പാതിരാ ചിന്തു ഞാൻ. പാഴ് മണ്ണിലെ ബാഷ്പധാരയാണു ഞാൻ, വിരഹരാത്രി തൻ പാതിരാ ചിന്തു ഞാൻ. ഒന്നു കേൾക്കൂ ജീവിതം പോയൊരീ പാഴ്മുളം തണ്ടിലെ നൊമ്പരങ്ങൾ നീ കാണുമോ തേങ്ങുമെൻ ഉൾക്കടൽ.
ഹലോ.
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം.
നീ എന്തിനാ കരയുന്നേ?
മടുത്തടി ജീവിതം.
കരയാണ്ടിരുന്ന് കാര്യം പറ.
ഞാനിതാ ഇപ്പം ആശുപത്രിയിൽ നിന്ന് വന്നിക്കാള്ളൂ.
അത് ചോദിക്കാനാ ഞാൻ വിളിച്ചത്. ആശുപത്രി പോയിട്ട് എന്തായി?
എന്താ മോനെ, കുറേ മരുന്നും ഗുളികയും തന്നിക്ക്. സ്നേഹത്തിനുള്ള ഒരു വർത്താനം പോലും എന്നോടില്ല മോളെ. മടുത്ത് ഈ ജീവിതം. പടച്ചോനെ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ?
അങ്ങനെ പറ.
കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായില്ലേ? നാട്ടുകാരും വീട്ടുകാരും കുത്തുവാക്ക് കേട്ട് എനിക്ക് മടുത്ത്.
മക്കളൊക്കെ പഠിച്ചോൻ തരുന്നല്ലേ, നമ്മക്കെന്ത് ചെയ്യാൻ പറ്റൂ?
എല്ലാത്തിനും കുറ്റം പെണ്ണുങ്ങൾക്കാ. മക്കളില്ലെങ്കിലും വേണ്ടിയില്ല, ഒരു നല്ല സ്നേഹത്തോടുള്ള സംസാരം മതി. ആൾക്കാരുടെ ഇടയിൽ പോലെ അല്ല ചീത്ത പറയും.
കരയല്ല മോളെ, പഠിച്ചോൻ ഞാൻ കാണുന്നില്ലേ? പിന്നെ എന്നെ ഒക്കെ വിളിക്കുന്നത്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കട്ടോ.
ആ. ഇക്ക, ചായ ഇതാ.
എനിക്ക് എന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ ഇക്ക?
അത് പിന്നെ ഞാൻ വേറെ കല്യാണം കഴിക്കാൻ പോവാ. എനിക്ക് മക്കൾ വേണം. എനിക്കാവൂല ഇങ്ങനെ.
മോളെ, എന്താ പരിപാടി? ആ, ഒന്നുമില്ല താത്ത, വല്ലാണ്ട് കൊതുക് നിറഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കേനു. നിങ്ങളെവിടെ പോവാ? സ്കൂളിൽ PTA meeting ഉണ്ട്, അതിന് പോവുക. കഴിഞ്ഞ 2 പ്രാവശ്യവും മീറ്റിംഗ് ഉണ്ടായിട്ട് ഞാൻ പോയില്ല. ഇതിനൂടി പോയില്ലേ മക്കളെന്നെ കൊല്ലു. നീ എന്തിനാ പെണ്ണെ കരയുന്നത്? എനിക്കൊരു ഉമ്മയായിട്ട് കുട്ടികളെ സ്കൂളിൽ പോകാൻ എത്ര കൊതിയുണ്ടെന്നറിയോ? ഞാനൊരു ശാപം കിട്ടിയോളായിപ്പോയി. അങ്ങനെയൊന്നും പറയല്ല മോളെ. മൂപ്പര് വേറെ പെണ്ണ് കെട്ടാൻ പോവാണ് പോലും. എൻ്റെ പടച്ചോനെ, ഞാൻ എന്തെന്നായി കേൾക്കുന്നത്? മൂപ്പരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു ഉപ്പയാൻ കൊതിക്കാത്തത് ആരാ ഉണ്ടാവുക? കുട്ടികൾ മാത്രമാണോ ഈ കുടുംബം എന്ന് പറയുന്നത്? ഏതെങ്കിലും ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് വേറെ പെണ്ണ് കെട്ടാൻ പോകുന്ന ഇവനൊക്കെയാണ് ഇന്നത്തെ കാലത്തിൻ്റെ ശാപം. കാലം ഇത്രയൊക്കെ പുരോഗമിച്ചില്ലേ? നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. എൻ്റെ ഇക്കാക്കാൻ്റെ കൂടെ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്കും ഇതുപോലെ കുട്ടികളുണ്ടാകാത്തതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അവർ നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. ഒരുപാട് ഹോസ്പിറ്റലൊക്കെ പോയിരുന്നു. അവസാനം IVF ചെയ്താണ് ഗർഭിണിയായത്. നിങ്ങളെ കാര്യം ഇന്നലെ ഇക്ക വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. അന്നേരം മൂപ്പര് പറഞ്ഞതാണിത്. ഇതിനൊക്കെ ഒരുപാട് പൈസയാവൂലേ? എന്തിനാ പൊന്നും പണമൊക്കെ? മക്കളില്ലെങ്കിൽ ആർക്കാ ഇതൊക്കെ ഉണ്ടാക്കുന്നത്? നീ എന്തായാലും നിന്റെ മാപ്പിളേനോട് IVFനെ പറ്റി ഒന്ന് സംസാരിക്ക്. സമയം കുറേ ആയി, PTA meeting തുടങ്ങിയിട്ടുണ്ടാവും. ഞാൻ പോട്ടെ, പിന്നെ കാണാം.
അൽഹംദുലില്ലാ, എന്താ ചൂട്. മോളെ, ഒറ്റ ഗ്ലാസ് തണുത്ത വെള്ളം ഇങ്ങെടുത്തോ. അല്ലാ, അൽഹംദുലില്ലാ.
മോളെ, ജമാൽ എവിടെ പോയി?
രാവിലെ പോയതാ, എവിടെ പോയതാന്ന് അറിഞ്ഞൂടാ.
നിങ്ങളെ കുറേ ആയല്ലോ കണ്ടിട്ട്.
പറയാനാ ഉസ്താദേ, ബഷീറിന്റെ ആടെ പോയാ ഓന്റെ ഓളെന്നെ വിടുകേല. ഓക്ക് ഞാനെന്ന് വെച്ചാ ജീവനാ.
ഇടക്കൊക്കെ നിങ്ങൾക്ക് ഇവിടെയും വന്ന് കൂടിക്കൂടെ?
ഇങ്ങോട്ടോ, മക്കളില്ലാത്ത പുരയിലേക്ക്.
പിന്നെ മോളെ, ജമാൽ ഇന്നലെ എൻ്റെ അടുത്ത് വന്നിനു. കാര്യങ്ങളൊക്കെ ഓൻ പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര കൊല്ലായി?
7 കൊല്ലം.
7 കൊല്ലം. ഓൻ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിനു മോളോട് പറയാൻ. അതിപ്പോൾ എങ്ങനെയാ മോളോട് ഞാൻ പറയുക? എനിക്കുണ്ട് 3 പെൺകുട്ടികൾ.
നിങ്ങൾ എന്തെന്നാന്ന് വെച്ചാ പറഞ്ഞോളി ഉസ്താദേ.
ഇതിപ്പോൾ മോളോട് പറയേണ്ട ഒരു കാര്യമല്ല മോളെ, ബാപ്പാനോടും ആങ്ങളമാരോടും പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷെ മോളെ മനസ്സിലുള്ളത് എന്താന്നുള്ളത് എനിക്കറിയണം. മോളെ, നിങ്ങൾക്ക് മക്കളുണ്ടാവാത്തത് മോളെ കുഴപ്പമാണോ അല്ലെങ്കിൽ ജമാലിൻ്റെ കുഴപ്പമാണോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഓൻ പറയുന്നത് മോളെ കുഴപ്പമാണോ?
ഓനെന്താ കുഴപ്പോ? കുഴപ്പം തീർത്ത് വെക്കല്ലേ.
നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുക, ദയവ് ചെയ്ത് നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുക.
ഞാൻ പറയുന്നതാ ഇപ്പൊ കുറ്റം.
അതുകൊണ്ട് ഓന് മക്കളുണ്ടായ വേറെ പെണ്ണ് കെട്ടണം. അതിന് മോളെ അഭിപ്രായം എന്താ? മോളെ ഒഴിവാക്കണം എന്നൊന്നും ഓൻ പറഞ്ഞിട്ടില്ല. മോളെ ആലോചിക്കുക, ആലോചിച്ചിട്ടൊരു തീരുമാനം എടുത്താൽ മതി. എനിക്ക് ബാങ്ക് കൊടുക്കാൻ നേരമായി, ഞാൻ ഇറങ്ങുക. അല്ലാ, എല്ലാം സഹിക്കാനുള്ള ക്ഷമ ഈ മോക്ക് നീ നൽകണേ.
സഹിക്കുന്നത് തന്നെ മോനല്ലേ, നമുക്ക് എന്ത് ക്ഷമ നൽകാനാ?
എടേ,
ആ, എന്നെ വിളിച്ചിരുന്നോ?
നീ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടാക്കിക്കൊണ്ടുവന്നെ.
ഉസ്താദ് വന്നിവിടെ?
ആ, വന്നിരുന്നു.
എന്നിട്ട് എന്താ പറഞ്ഞത്? എന്നോടാ ചോദിച്ചത്, എൻ്റെ വായിലെന്താ പഴമുണ്ടോ?
നിങ്ങൾക്ക് വേറെ പെണ്ണ് കെട്ടണമെന്ന് പറഞ്ഞു.
എന്നിട്ട് നീ എന്താ പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
എന്നാൽ നീ ഒരു കാര്യം കേട്ടോ, നീ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ വേറെ പെണ്ണ് കെട്ടും. വയസ്സാം കാലത്ത് ഒരു തുള്ളി വെള്ളം തരാൻ എനിക്ക് മക്കൾ വേണോ?
അത് നിങ്ങൾക്ക് മാത്രമേ വയസ്സാവുള്ളൂ, എനിക്കെന്താ വയസ്സാവൂലേ? എനിക്കുമില്ല ആഗ്രഹങ്ങളൊക്കെ. ഞാനെന്താ വെള്ളം കുടിക്കാണ്ടാ മരിക്കേണ്ടത്? എനിക്കൊരു കുഞ്ഞിക്കാലം കാണാനുള്ള ആഗ്രഹമില്ല. ഒരു പെണ്ണ് പ്രസവിക്കാത്ത പെണ്ണിനെ മാത്രം കുറ്റമല്ല, നാട്ടുകാരെയും വീട്ടുകാരെയും കുറ്റപ്പെടുത്താൻ മുഴുവനും പെണ്ണിന്. ആണുങ്ങൾക്ക് വേറെ പെണ്ണ് കെട്ടാ എന്താ കാര്യം? ഓൻ്റെ ഭാര്യ പ്രസവിക്കില്ല, നിങ്ങൾ പെണ്ണുങ്ങളെന്താക്കൂ?
നീ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
നിങ്ങൾക്ക് എന്തും ചെയ്യാൻ എന്തും പറയാ. ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാ മര്യാദ കേടില്ലേ?
ആയി പൂട്ടാനാ പറഞ്ഞേ.
കൊല്ലം നിങ്ങൾ എന്റെ വായ അടപ്പിക്കുന്നേ, ഇനി അത് നടക്കുകയല്ല. നിങ്ങൾ ഇത് വരെ ഏതെങ്കിലും നല്ല ആശുപത്രിയിൽ എന്നെ കൊണ്ടുപോയി കാണിച്ചിക്കോ. മുമ്പ് കാണിച്ചപ്പോ ഡോക്ടർ എന്താ പറഞ്ഞത്? IVF ചെയ്യാൻ. അന്നേരം നിങ്ങൾക്ക് പൈസ വലുത്. നിങ്ങൾ കെട്ടി കെട്ടാണ്ടിരിക്കുക എന്ത് വേണേലും ചെയ്തോ. ഒരു രണ്ടാം ഭാര്യയായിട്ട് ഞാൻ എന്തായാലും ഇല്ല.
അല്ല, നിനക്ക് കെട്ടണമെന്ന് നിർബന്ധമാണോ?
അതെന്താ നീ അങ്ങനെ ചോദിച്ചത്?
ഇനി വേറൊന്ന് കെട്ടിയിട്ട് അതിലും മക്കളുണ്ടായിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും?
അല്ല, അങ്ങനെ വരുവോ?
അങ്ങനെ വരില്ല എന്ന് പറയാൻ പറ്റുമോ? എടാ, മക്കളെന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. പക്ഷേ മക്കളില്ലാതെ സന്തോഷത്തോടെ ജീവിക്കുന്ന എത്ര ആൾക്കാരുണ്ട്, അത് നീ മനസ്സിലാക്കണം.
മൂന്ന് മക്കളുമായിട്ട് പ്രസവം നിർത്തിയാൽ നിനക്കത് പറയാം. അങ്ങനെയാണ് എൻ്റെ കാര്യം.
എടാ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞൊന്നല്ല. നീ അവൾ പറയുന്ന പോലെ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ പോയിട്ട് IVF ചെയ്യും. പൈസ എന്തിനാ നമുക്ക്? അത് അനുഭവിക്കാൻ ആളില്ലെങ്കിൽ?
ചോറെടുക്കട്ടെ?
വേണ്ട, ഞാൻ കഴിച്ചു. ആ പിന്നെ രാവിലെ റെഡിയായിട്ട് നിന്നിട്ടോ, ആസ്പത്രിയിൽ പോകണം.
എന്തിന്?
IVF ചെയ്യണ്ടേ? എൻ്റെ 3-4 ലക്ഷം പോയാലും വേണ്ടിയില്ല, ഇതിലും ആയിക്കില്ലേ പിന്നെ ഇനി എന്നെ നീ നോക്കണ്ട. എടി നീ വരുന്നുണ്ടോ? ഒരു മണിക്കൂറായി ഇന്നേം കാത്ത് നിൽക്കുന്നു ഇവിടെ.
ഇതാ വരിക.
ഒരു മര്യാദയ്ക്ക് ഇറങ്ങിക്കൂടെ സമയത്തിന്? ഒരു ബൈക്ക് പോവല്ലേ?
ഇരിക്കി. പറയൂ.
ഡോക്ടറെ, ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായി, ഇതുവരെ മക്കളായിട്ടില്ല. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ച് ഒരുപാട് ടെസ്റ്റ് ചെയ്തു. അങ്ങനെ ആ ഒരു വിഷമത്തിലാണ് ഇവിടെ എത്തിപ്പെട്ടത്. അത് ചെയ്തില്ല. ടെസ്റ്റ്.
ജമാലെ, നമ്മളിപ്പോൾ എല്ലാ ടെസ്റ്റുകളും ചെയ്തു. പറയുന്നതിൽ വലിയ വിഷമമുണ്ട്.
ഡോക്ടർ വിഷമിക്കാതെ അങ്ങ് പറഞ്ഞോളൂ. ഇവക്ക് പ്രസവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യമല്ലേ?
അതെ.
ഡോക്ടറെ, ഞാനിത് കുറേ കാലമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ അവസാനത്തെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് വന്നതാ.
നിങ്ങളുടെ ഭാര്യയ്ക്ക് ഗർഭിണിയാകാൻ കഴിയില്ലെന്ന് ആരാ പറഞ്ഞത്? പക്ഷേ നിങ്ങളുടെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് ഇവർക്ക് ഗർഭിണിയാകാൻ കഴിയില്ല.
ഡോക്ടറെ, നിങ്ങളെന്താ ഉദ്ദേശിച്ചത്?
നിലവിൽ നിങ്ങളുടെ ഭാര്യയ്ക്ക് ഗർഭിണിയാകുന്നതിനോ പ്രസവിക്കുന്നതിനോ തടസ്സമില്ല. പക്ഷേ നിങ്ങൾക്കൊരിക്കലും ഒരു പിതാവാകാൻ കഴിയില്ല.
മക്കളില്ലാത്ത പ്രശ്നമല്ലേ? മക്കൾ വേണ്ട, എനിക്ക് ഇങ്ങളെ മതി, നിങ്ങളെ സ്നേഹം മാത്രം മതി.
എന്നാൽ ഇത്രയും കാലം മോളെ ഇന്നെ ഞാൻ എന്തെല്ലാം പറഞ്ഞത്?
അതൊന്നും സാരമില്ല, എനിക്ക് സ്നേഹത്തോടുള്ള സംസാരം മാത്രം.
എന്നാൽ നമ്മൾ പോവല്ലേ പുതിയൊരു ജീവിതത്തിലേക്ക്.
ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം അതെന്താണെന്നറിയാമോ? നെഞ്ച് തകർന്നിരിക്കുമ്പോൾ, മനസ്സ് വേദനിക്കുമ്പോൾ ചേർത്ത് പിടിച്ച് നിനക്ക് ഞാനുണ്ടെന്ന് പറയാൻ ഒരാളുണ്ടാവുക എന്നതാണ്. അങ്ങനെ ഒരാളില്ലാതാവുമ്പോഴാണ് നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നത്.